ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തിക സത്യഭാമയുടെ ഉള്ളിൽ വലിയ വിഷയം തന്നെ കുത്തിവെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കാർത്തിക പറയണ സത്യഭാമയോട്, സത്യമേ, പപ്പി എന്റെയും വിഷ്ണുവേട്ടൻ്റെയും വിവാഹം നടക്കണ്ടെന്ന് കരുതി പപ്പിയെ ഇവിടെ നിന്ന് ആരെങ്കിലും ഒളിപ്പിച്ചതാണെങ്കിലോ? നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? അതെ, പപ്പിക്ക് ഏറെ ഇഷ്ടമുള്ള വീട് സത്യയുടെ വീടാണ്. പിന്നെ IAS-കാരിയുടെ വീടാകുമ്പോൾ ആരും തന്നെ സംശയിക്കില്ല. ഈ കല്യാണം മുടക്കാൻ വേണ്ടി ശാലിനി തന്നെ ഒരുപക്ഷെ പപ്പിയെ ഈ വീട്ടിൽ നിന്നും മാറ്റിയതാണെങ്കിലോ? ഏയ്, അതൊന്നും നടക്കില്ല. എന്താ നീ പറയുന്നത്? ഒളിച്ച് കൊണ്ടുപോവുക, തട്ടിക്കൊണ്ടുപോവുക എന്നൊക്കെ പറയുന്നത് നടക്കുന്ന കാര്യമല്ല. പപ്പി കരയില്ലേ അവളെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ? അതാ സത്യഭാമേ, ഈ സത്യാമ്മക്ക് ഒരു ബുദ്ധിയില്ല എന്ന് പറയുന്നത്. സത്യാമ്മ ഒന്ന് ബുദ്ധിയോടുകൂടി ചിന്തിക്കുക, അപ്പോൾ സത്യാമ്മക്ക് അതിന് ഉത്തരം കിട്ടും. പപ്പിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വീട് ഏതാണ്? സത്യ. സത്യ എന്ന കൂട്ടുകാരി അവൾക്ക് ജീവന് തുല്യ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ സത്യയ്ക്ക് വേണ്ടി അവൾ എന്തും ചെയ്യും, സത്യയുടെ ഒപ്പം നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് അവളൊരു പക്ഷേ ഈ വിവാഹം നടക്കാൻ വേണ്ടി, എൻ്റെ വിവാഹം മുടങ്ങാൻ വേണ്ടി സത്യയുടെ കൂടെ താമസിക്കാൻ പോയെങ്കിലോ? അതിനൊക്കെ ശാരദാമ്മയും ഗോപാലനൊക്കെ സമ്മതിക്കുമോ? ഒരു പക്ഷെ അവരെ അറിഞ്ഞിട്ടില്ലെങ്കിലോ, അവരറിയാതെ ചെയ്ത പ്രവൃത്തിയാണെങ്കിലോ? ഇതൊക്കെ ശാലിനിയുടെ കളികളായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് സത്യഭാമക്കും തോന്നാണ് കേട്ടോ. ആഹാ, അങ്ങനെയാണോ? എന്നാൽ അതറിഞ്ഞിട്ട് തന്നെ കാര്യമുള്ളൂ. എന്നാൽ ബാക്കിയുള്ള കാര്യം നോക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ സത്യാമ്മ അങ്ങോട്ടേക്ക് പോയാലൊന്നും ഒരിക്കലും ശാലിനി അവിടെ കയറാനോ തിരയാനോ ഒന്നും സമ്മതിക്കില്ല. അവിടെ ഇല്ല എന്നേ പറയുള്ളൂ. പക്ഷേ അവിടെ വേണ്ട നടപടികളോടുകൂടി പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഒരു IAS-കാരിയുടെ വീട്ടിൽ എങ്ങനെ പരിശോധിക്കാതെ സത്യാമ്മക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആ, എനിക്കറിയാം, നീ പൊയ്ക്കോ എന്ന് പറയണ്ട. അങ്ങനെ സത്യാമ്മ പെട്ടെന്ന് ശ്രീരഞ്ജനിക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എനിക്കിങ്ങനെ അത്യാവശ്യമാണ്, ഇന്ന വീട്ടിലൊന്നും പോയി സെർച്ച് ചെയ്യാനുണ്ട്, എൻ്റെ കുഞ്ഞിനെ കാണാനില്ല, അവിടെ ഉണ്ടെന്നൊരു സംശയമുണ്ട്, അവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയെന്ന് തോന്നലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശരി, ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കോളാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം സത്യാമ്മ താഴോട്ട് വരികയാണ്. വിഷ്ണു വിഷ്ണു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രാഘവൻ ചോദിക്കാൻ, എന്താണ് നീ ഇപ്പം അലറുന്നത്? അതെ, പപ്പിമോളെ കണ്ടെത്തിയിട്ടുണ്ട്. എവിടെ? പപ്പിമോൾ ഒരു വീട്ടിലുണ്ട് എന്നൊരു സംശയമുണ്ട്. എന്താ നിങ്ങൾ പറയുന്നത്? വിഷ്ണു എൻ്റെ കൂടെ വാ, വിഷ്ണു തന്നെ വരണം. അതിനെന്തിനാ അവനെ വിളിക്കുന്നത്? നീ ഇപ്പോൾ ഡ്രൈവറെയും കൂട്ടി നീ അങ്ങ് പോയിക്കോ. അത് പറ്റില്ല, വിഷ്ണു കാണേണ്ട കാഴ്ചയാണ്, വിഷ്ണു തന്നെ വരണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോകണം കേട്ടാ. അങ്ങനെ വിഷ്ണു പിറകെ പോന്നു. എന്നാൽ ഇതിൻ്റെ കാര്യഗൗരവം ഒന്നും വിഷ്ണു മനസ്സിലാക്കുന്നില്ല. അങ്ങനെ വിഷ്ണു തൻ്റെ അമ്മയുടെ കൂടെ പോകുമ്പോൾ കാർത്തിക അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് ഇങ്ങനെ രാഘവൻ കാണുന്നുണ്ട്. അപ്പോൾ രാഘവൻ പറയണേ, ഇവളുടെ മുഖത്ത് എന്തോ ഒരു നിഗൂഢതയുണ്ടല്ലോ, എന്തോ ഒരു നിഗൂഢത ചെയ്തു വെച്ചിട്ടാണല്ലോ ഇവളീ വന്നിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ എന്താ, ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അകത്തോട്ടൊരു ഓടടാ ഓട്ടം. അപ്പോൾ തന്നെ രാഘവന് പിടികിട്ടി, എന്തോ പ്രശ്നം ഇവളുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഓട്ടപ്പാച്ചിലാണ് ഇപ്പോൾ ഇവിടെ നിന്ന് സത്യാമ്മ പോയത് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു കേട്ടോ. എന്ത് ചെയ്യാൻ, ഈ അവൻ തന്നെ ഉണ്ടാക്കി വെച്ച കുരുക്കല്ലേ, അവൻ തന്നെ അഴിച്ചെടുക്കട്ടെ, അവൻ കൊണ്ടുവന്ന പെണ്ണല്ലേ, അനുഭവിക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിൽ തൻ്റെ അമ്മയോട് ചോദിക്കുകയാണ്, പപ്പി എവിടെയുണ്ടെന്ന് അമ്മ കണ്ടോ? എവിടെയാണ്? അതെ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, അവിടെ ചെല്ലുമ്പോൾ നീ കണ്ടാൽ മതി എവിടെയാണ് വീടെന്ന് നിനക്ക് മനസ്സിലാവും, അപ്പോൾ നീ നേരിൽ കാണുമെന്ന് പറയുമ്പോൾ ഒന്ന് അമ്മയെ തുറന്ന് പറ, ആ നീ നേരിൽ കണ്ട് മനസ്സിലാക്കിയാൽ മതി എന്ന് പറയണേട്ടാ. പിന്നീടാണെങ്കിൽ പപ്പിയെയും സത്യയാണ് കാണിക്കുന്നത്. പപ്പി പറയണേ, എനിക്ക് വെള്ളത്തിന് ദാഹിച്ചിട്ട് വയ്യ സത്യ, എനിക്ക് വെള്ളം കുടിക്കണം. അത്രയേ ഉള്ളൂ, നിനക്ക് വെള്ളം കുടിക്കണമെന്നുള്ളൂ. എന്നാൽ ഞാൻ പോയി എടുത്തു വരട്ടെ. അയ്യോ, ഈ റൂമിലോട്ട് ആരെങ്കിലും വന്നാൽ എനിക്ക് പേടിയാ. അതിനെന്താ, ഒളിഞ്ഞിരിക്കാനുള്ള സ്ഥലം ഞാൻ കണ്ടെത്തിയിട്ടുണ്ടല്ലോ, അവിടെ പോയി ഒളിഞ്ഞിരിക്കണം. അല്ലാതെ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത് എന്നിങ്ങനെ സത്യ ചോദിക്കുമ്പോൾ പപ്പി പറയണേ, ഈ സമയത്ത് ആരെങ്കിലും വരുമോ? ഇല്ലടോ, ആരും വരില്ല, നീ അവിടെ ഇരുന്നോ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും നിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ ഈ പോകുന്ന, ഞാനിവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയണ്ട. അപ്പം അതിലൊരു ഗണ്ണ് ഇരിക്കുന്നുണ്ട് അവിടെ, ടോയ്സ്. അതെടുത്ത് കളിക്കുമ്പോൾ ഇത് ആര് വാങ്ങിത്തന്നാ? ഇതെൻ്റെ ശാരദാമ്മ വാങ്ങിത്തന്നാ. നിൻ്റെ ശാരദാമ്മ ഇങ്ങനെയൊക്കെ വാങ്ങിത്തരൂലേ, ശാരദാമ്മക്ക് ഞാനെന്ന് വെച്ചാൽ ജീവനാണ് എന്ന് സത്യ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യ പറയണേ, എന്തായാലും ഞാൻ വെള്ളം എടുത്തിട്ട് വരാം, നീ ഇവിടെ തന്നെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് സത്യ പുറത്തോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിൽ ശാലിനിയാണ് കാണിക്കുന്നത്. മുറ്റത്ത് ശാരദാമ്മയും നിൽക്കുന്നുണ്ട്. അപ്പോൾ ശാലിനി ഇങ്ങനെ ആരോടൊക്കെ ഫോണിലിങ്ങനെ തിരക്കിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ശാരദാമ്മ ഫോൺ വെച്ചതിന് ശേഷം ശാരദാമ്മ ശാലിനിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കണം, മോളെ എന്തായി കാര്യങ്ങൾ, എന്തെങ്കിലും നീക്കുപോക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ അമ്മ ഒരു വിവരവുമില്ല, എനിക്ക് യാതൊരുവിധ സമാധാനവുമില്ല, ഇവിടെ ഇരിക്കാനും കഴിയുന്നില്ല എന്ന് പറയുമ്പോഴാണ് ഗോപാലൻ ഓട്ടോ വന്ന് ഇറങ്ങുന്നത് കേട്ടോ. ഗോപാലിനെ കാണുന്ന ശാലിനി ചോദിക്കുകയാണ്, അച്ഛാ എന്തെങ്കിലും വിവരം കിട്ടിയോ? ഒരു വിവരവുമില്ല മോളെ, പലവരുടെയും അന്വേഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തിണ്ണയിലിരിക്കുമ്പോൾ ശാലിനിക്ക് പെട്ടെന്ന് ഫോൺ വരികയാണ് കേട്ടോ. അപ്പോൾ ആ തിണ്ണയിലിരിക്കുന്നത് കണ്ട ഉടനെ തന്നെ അവിടോട്ട് ശാരദാമ്മ കയറി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നിങ്ങൾക്കൊരു വിവരം കിട്ടിയില്ലെന്ന് അവരൊക്കെ പറയുന്നത്? എൻ്റെ ഇപ്പോഴത്തെ പേടി കുട്ടിയെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോവുകയോ എന്നാണ് എൻ്റെ പേടി. അത് കേൾക്കുന്ന ശാരദാമ്മ പറയണ, അറം പറ്റുന്ന വാക്കുകൾ പറയാതെ ഒന്നും മിണ്ടാതെ നിൽക്കൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അവിടെ ഇങ്ങനെ പെട്ടെന്ന് ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. ആ കാറ് കാണുന്നത് ഇത് സത്യാമ്മയുടെ കാറാണല്ലോ എന്ന് ശാലിനി പറയുമ്പോഴേക്കും സത്യാമ്മ അതിൽ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. അപ്പോൾ തന്നെ വിഷ്ണു ഇറങ്ങുന്നു. അത് കാണുന്നതിനോടുകൂടി മൂന്ന് പേരും അന്തം വിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ശാന്തയും അവിടെ ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മ ഇറങ്ങി വന്നിട്ട്, ആഹാ എൻ്റെ കുട്ടിയെ ഒളിപ്പിച്ച് വെച്ച് നിങ്ങളിവിടെ കള്ളത്തരം കാണിക്കുന്നു എന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നത്, എൻ്റെ കുട്ടിയോ, നിങ്ങൾ എന്താ ഈ പറയുന്നത്, ഞാൻ ആരെ ഒളിപ്പിച്ച് വെച്ചു, പപ്പിമോളെ എവിടെ, പപ്പിമോളെ ഇങ്ങനെ ഇറക്കി വിടുക എന്ന് പറയാം കേട്ടോ. ഉടൻ തന്നെ ശാലിനി പറയാണ്, പപ്പിമോളുടെ വേണ്ട വിധത്തിലുള്ള തിരച്ചിലാണ് ഞങ്ങൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ശാലിനിയോട് പറയണേ, മതി നിർത്ത്, നിന്റെ കള്ളത്തരം പറച്ചില്ലേ, എൻ്റെ കുഞ്ഞിനെ ഈ വീടിനുള്ളിൽ ഒളിപ്പിച്ചിട്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ എൻ്റെ മോളെ ഞാൻ എന്തിനാ ഈ വീടിനുള്ളിൽ ഒളിപ്പിച്ച് വെക്കുന്നത് എന്ന് ചോദിക്കാനായിട്ടാ. അത് കേൾക്കുന്ന ശാരദാമ്മയും ഗോപാലനും ഒന്ന് ഞെട്ടി. ഉടൻ തന്നെ വിഷ്ണു ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടാ. അപ്പോൾ സത്യാമ്മക്കാണെങ്കിൽ പെട്ടെന്നൊന്നും ഓടില്ലല്ലോ. അതുകൊണ്ട് തന്നെ സത്യാമ്മ പറയണേ, നിന്റെ മോളെ എങ്ങനെയാ ഓടി, എൻ്റെ മകൻ രോഹിത്തിന്റെ മകളാണ് അവള്, പിന്നെ നിന്നെ എങ്ങനെയാവും? അപ്പോഴേക്കും ഗോപാലൻ പറയണേ, അങ്ങനെയൊന്നും അധികാരം പറയല്ലേ എൻ്റെ സത്യാമ്മേ, നിങ്ങൾക്കുള്ള അതേ അധികാരം തന്നെ എനിക്കും എൻ്റെ കുഞ്ഞിലുണ്ട് എന്ന് പറയണേട്ടാ. എന്നിട്ട് പറയണേ, ഇതേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, കുട്ടിയെ തട്ടിക്കൊണ്ട് വരേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ മോളാണ് അവൾ, എന്തിനാണ് ഞങ്ങൾ അവളെ തട്ടിക്കൊണ്ട് പോരുന്നത് എന്നൊക്കെ പറഞ്ഞ് അവിടെ സംസാരം ഒരുങ്ങുമ്പോഴേക്കും വിഷ്ണു പറയാം, ദേ നിങ്ങൾ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വിഷ്ണു ഗോപാലിൻ്റെ നേർക്ക് വിരൽ ചൂടാണ് കാണുമ്പോൾ ശാലിനി ഒരൊറ്റ നോട്ടട്ടാ. ആ നോട്ടത്തോട് കൂടിയിട്ട്, അച്ഛാ ഞാനൊന്ന് പറയട്ടെ, ഇവിടെ കാര്യമില്ലാതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് വെറുതെ ഇവിടെ ഒരു വഴക്കുണ്ടാക്കുന്നത് എന്തിനാ? ഇവിടെ ഒന്ന് കുഞ്ഞുണ്ടോ എന്നുള്ളത് അറിയണം.
സത്യയാണ് പപ്പിയുടെ ഏറ്റവും വലിയ കൂട്ടുകാരി. സത്യ പലവട്ടങ്ങളായി ഒന്ന് പപ്പി പറഞ്ഞിട്ടുണ്ട് സത്യയുടെ കൂടെ പലവട്ടങ്ങളായി ഒന്ന് നിൽക്കണം നിൽക്കണം എന്നുള്ള ആഗ്രഹം. ആ ആഗ്രഹം ഒരുപക്ഷെ ഇവർ നിറവേറ്റിയിട്ടുണ്ടെങ്കിലോ സത്യ ഇതിനുള്ളിലുണ്ട്. ആ ഉണ്ടെന്ന് പറയണ്ട. അപ്പോഴേക്കും ഗോപാലൻ പറയണം ഒരിക്കലും ഇവിടെ നടക്കില്ല, എന്റെ വീട്ടിൽ പരിശോധനയ്ക്ക് നടക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ സത്യമാണെങ്കിൽ വിൻഡോയുടെ ഉള്ളിലൂടെ ഇതെല്ലാം കേൾക്കണം. അങ്ങനെ സത്യാമ്മക്ക് വീണ്ടും ദേഷ്യം വരണം. ആ വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് കയറി പരിശോധിക്കുന്നില്ല, പോലീസ് വന്ന് നിങ്ങളുടെ വീടൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനുത്തരം നീ പറയണ ശാലിനി, നിന്നെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നു ഇവിടെ നിന്ന് കണ്ടോ, നീ ഒരു IAS-കാരിയാണ്, അതുകൊണ്ട് ഒരു തോന്നൽ ഉണ്ടാവും നീ ചെയ്യുന്ന തെറ്റുകളെല്ലാം കണ്ടുപിടിക്കില്ലെന്ന്. എന്നാൽ നീ ഇന്ന് മാധ്യമങ്ങൾക്കിടയിലും മറ്റുള്ളവർക്കിടയിലും നീ ചോദ്യചിഹ്നമാവാൻ പോവാണ്, നിന്നെ വിലങ്ങ് വെച്ച് ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശാലിനിക്ക് നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇങ്ങനെ ശാന്ത ഉള്ളിലോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പപ്പിയാണെങ്കിലോ സത്യയാണെങ്കിലോ ഓടിക്കൊണ്ട് പപ്പിയുടെ അടുത്തോട്ട് ചെന്നിട്ട് പറയാണ്, പപ്പി നിന്റെ അമ്മ വന്നിട്ടുണ്ട്, സത്യാമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താ ഇനി പറയുന്നത്? അതെ ഇവിടെ എത്തിയിട്ടുണ്ട്, ഇവിടെ വീടിനുള്ളിൽ മൊത്തത്തിൽ പോലീസിനെ കൊടുത്ത് പരിശോധിക്കാനുള്ള തയ്യാറാണോ? അയ്യോ അപ്പം എന്നെ കണ്ടെത്തില്ല, അതിനൊരു വഴിയുണ്ട്. എന്ത് വഴിയെന്ന് ചോദിക്കുമ്പോൾ സത്യം ഇങ്ങനെ ആലോചിക്കാനായിട്ട്. അപ്പം പപ്പി വീണ്ടും പറയണേ എന്ത് വഴി എന്ത് വഴി പറഞ്ഞു കൊണ്ടാ എന്ന് പറയുമ്പോൾ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാനൊന്ന് ആലോചിച്ചതിന് ഉത്തരം പറയാമെന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ കുഞ്ഞ് ഇങ്ങനെ പറയാണ്, ആ എന്നാ ഒരു വഴിയുണ്ട് വാ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന്റെ കൈ പിടിച്ച് പുറത്തോട്ട് കൊണ്ടുവരുന്ന സമയത്താണെങ്കിലോ അയ്യോ അത് വേണ്ട, അവിടെ ഒരുപാട് പാത്രങ്ങളുണ്ട്, അതിനിടയിൽ ഒരുപക്ഷെ നിന്നെ കണ്ടേക്കാം, അത് വേണ്ടെന്ന് പറയുന്നു കേട്ടോ. അപ്പോഴാണെങ്കിലോ ശാന്ത ഇങ്ങനെ അങ്ങോട്ട് കടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പപ്പിയെ അങ്ങ് ഉന്തിയിട്ട് നീ ഇവിടെ നിൽക്കുമെന്ന് പറയണേ. അങ്ങനെ പിന്നീട് സത്യ എന്ത് ചെയ്യുന്നു, ശാന്ത അങ്ങ് പോയതിന് ശേഷം സത്യ പപ്പിയെയും കൊണ്ട് ഓടടാ ഓട്ടം ഓടുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നാണം കെട്ട് ഗോപാലന്റെ മുന്നിൽ നിന്ന് നാല് തെറി കേട്ട് സത്യാമ്മ ഇറങ്ങിപ്പോകുന്ന ആ സീനാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഡെയിലി എപ്പിസോഡും അതുപോലെ തന്നെ അപ്കമിങ് എപ്പിസോഡൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.